ലോകം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോകുകയാണെങ്കിൽ അതിന്റെ പരിപൂർണ ഉത്തരവാദിത്തം അമേരിക്കയ്ക്ക് മാത്രമായിരിക്കും. israel gaza യെ ആക്രമിച്ചതും ലെബനനെ ആക്രമിക്കുന്നതും ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ഉന്നതരെ വധിച്ചതുമെല്ലാം അമേരിക്കയുടെ അനുവാദത്തോടെയാണ്. ഹൂതികളെ ലക്ഷ്യമിട്ട് Yemen ഇനു നേരെ നടത്തിയ ആക്രമണത്തിനു പിന്നിലും ആ കഴുകന്റെ താൽപര്യം വ്യക്തമാണ്. അരലക്ഷത്തോളം പേരാണ് gaza യിൽ ഇതിനകം കൊല്ലപ്പെട്ടിരിക്കുന്നത്. ലെബനനിലും ആയിരങ്ങൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അമേരിക്കൻ പിന്തുണയോടെ israel നടത്തുന്ന മനുഷ്യത്വരഹിതമായ കടന്നാക്രമണം പശ്ചിമേഷ്യയെ മാത്രമല്ല ലോകത്തെ തന്നെയാണ് നിലവിൽ യുദ്ധഭീതിയിലാഴ്ത്തിയിരിക്കുന്നത്. അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും സകല മുന്നറിയിപ്പുകളും ഭീഷണികളും തള്ളിയാണ് ഇസ്രയേലിനു നേരെ Iran ആക്രമണം നടത്തിയിരിക്കുന്നത്. തിരിച്ചടി മുൻകൂട്ടി കണ്ട മുൻകരുതൽ സ്വീകരിച്ചിട്ടും ഇസ്രയേലിന്റെ സകല പ്രതിരോധ സംവിധാനങ്ങളും തകർത്താണ് ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രയേലിന്റെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ പതിച്ചിരിക്കുന്നത്. Iran മിസൈലുകൾക്ക് മുന്നിൽ ഇസ്രയേലിന്റെ അയൺ ഡോം പോലും തകർന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. ഇതൊരു സൂചന മാത്രമാണെന്നും israel തിരിച്ചടിച്ചാൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്നും Iran ഇതിനകം തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതായത് ആവനാഴിയിൽ ആയുധം നിറച്ചും russia യുടെ ഉൾപ്പെടെ പിന്തുണ ഉറപ്പുവരുത്തിയുമാണ് Iran ആക്രമണം നടത്തിയതെന്നത് ഈ ചങ്കൂറ്റത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. റഷ്യൻ പ്രധാനമന്ത്രി Iran സന്ദർശിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇസ്രയേലിനെ Iran ആക്രമിച്ചത് എന്നത് അമേരിക്കയെയും ശരിക്കും ഞെട്ടിച്ചിട്ടുണ്ട്. ഇസ്രയേലിനെ സഹായിക്കാൻ മേഖലയിൽ തമ്പടിച്ച അമേരിക്കൻ പടക്കപ്പലുകൾക്ക് Iran എതിരെ ചെറുവിരൽ അനക്കാൻ പോലും കഴിയാതിരുന്നത് russia യുടെ നിലപാട് മനസ്സിലാക്കിയത് കൊണ്ടുകൂടിയാണ്. Iran എതിരെ america ആക്രമണം നടത്തിയാൽ russia യും യുദ്ധത്തിനിറങ്ങുമെന്നാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അമേരിക്കയെ സംബന്ധിച്ച് russia യുമായി നേരിട്ടൊരു ആക്രമണത്തിന് ആ രാജ്യം ആഗ്രഹിക്കുന്നില്ല. russia യുമായി america ഏറ്റുമുട്ടുക എന്നതിനർത്ഥം ലോകം അവസാനിക്കുക എന്നതുകൂടിയാണ്. കാരണം ലോകത്ത് ഏറ്റവും അധികം ആണവായുധങ്ങളുള്ള രാജ്യം russia യാണ്. രണ്ടാമത് മാത്രമേ america വരുന്നുള്ളൂ. ഈ ആണവ രാജ്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയാലുള്ള അവസ്ഥ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരിക്കും. യുദ്ധതന്ത്രത്തിൽ അമേരിക്കയേക്കാൾ മിടുക്കരാണ് russia യും Iran ഉമെന്നതും ഈ ഘട്ടത്തിൽ നാം തിരിച്ചറിയേണ്ടതുണ്ട്. israel ടെക്നോളജിയെ തരിപ്പണമാക്കാനുള്ള കരുത്തും russia ക്കുണ്ട്. കരയാക്രമണത്തിൽ പേർഷ്യൻ പോരാളികളായ Iran സൈന്യത്തോട് ഏറ്റുമുട്ടി നിൽക്കുക ശത്രുരാജ്യങ്ങളെ സംബന്ധിച്ച് എളുപ്പം കഴിയുന്ന കാര്യവുമല്ല. പൂർണ്ണ തോതിലുള്ള ഒരു യുദ്ധമുണ്ടായാൽ അമേരിക്കൻ ചേരിക്കെതിരെ russia യും ചൈനയും ഉൾപ്പെടെ രംഗത്തിറങ്ങാനുള്ള സാധ്യതയുണ്ടെന്നാണ് പ്രമുഖ അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രയേലിലെ Iran ന്റെ മിസൈൽ ആക്രമണത്തിനു പിന്നാലെ സ്ഥിതിഗതികൾ ലോകരാജ്യങ്ങളും നിരീക്ഷിച്ചു വരികയാണ്. israel തിരിച്ചടിക്കുമെന്നും അതോടെ Iran കൂടുതൽ പ്രഹരശേഷിയുള്ള മിസൈലുകൾ പ്രയോഗിക്കുമെന്നുമാണ് ലോകരാജ്യങ്ങൾ ഭയക്കുന്നത്. ഇത്തരമൊരു ഘട്ടത്തിലാകും Iran ന് വേണ്ടി russia രംഗത്തിറങ്ങുകയെന്നാണ് വിലയിരുത്തൽ. israel സൈന്യവുമായി സഹകരിച്ച് Iran ന്റെ ആക്രമണത്തെ പ്രതിരോധിച്ചുവെന്ന് america ഇപ്പോൾ വീമ്പിളക്കുന്നുണ്ടെങ്കിലും ഇസ്രയേലിൽ Iran മിസൈലുകൾ പതിച്ചു എന്നത് israel തന്നെ അംഗീകരിച്ച ഒരു യാഥാർത്ഥ്യമാണ്.
നാശനഷ്ടത്തിന്റെ കണക്കു മാത്രമാണ് അവർ പുറത്തുവിടാതിരിക്കുന്നത്. അതാകട്ടെ മാനക്കേട് ഭയന്നുമാണ്. Iran തൊടുത്തുവിട്ട നൂറ്റി എൺപതോളം ബാലിസ്റ്റിക് മിസൈലുകളിൽ ഒന്ന് ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദിന്റെ ടെൽ അവീവിലെ ആസ്ഥാനത്തിന് സമീപമാണ് പതിച്ചിരിക്കുന്നത്. തൊട്ടു പിന്നാലെ മൊസാദ് ആസ്ഥാനത്തിന് സമീപം വൻ ഗർത്തം രൂപപ്പെട്ടതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മൊസാദ് ആസ്ഥാനത്തിന് സമീപമുള്ള ഒരു ബഹുനില കെട്ടിടത്തിൽ നിന്ന് ചിത്രീകരിച്ച വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നതെന്ന് C N N N geo locate ചെയ്തിട്ടുണ്ട്. പാർക്കിംഗ് സ്ഥലമെന്ന് തോന്നിക്കുന്ന സ്ഥലത്താണ് അൻപതടി വീതിയിൽ ഗർത്തമുണ്ടായത്. മിസൈൽ ആക്രമണത്തിന് പിന്നാലെ അന്തരീക്ഷത്തിൽ പൊടിപടലങ്ങൾ നിറഞ്ഞിട്ടുണ്ട്. സമീപത്തായി പാർക്ക് ചെയ്തിരുന്ന നിരവധി വാഹനങ്ങൾ മണ്ണിൽ മൂടുകയുണ്ടായി. വ്യോമാക്രമണ സൈറണുകൾ മുഴങ്ങിയതോടെ ഒരു കോടിയോളം പേർ ബോംബ് ഷെൽട്ടറുകളിൽ അഭയം തേടിയതാണ് മരണസംഖ്യ കുറച്ചിരിക്കുന്നത്. Iran ആക്രമണം നടത്തുന്നതിന് വളരെ മുൻപ് തന്നെ america മുന്നറിയിപ്പ് നൽകിയതാണ് israel ജനതയ്ക്ക് രക്ഷയായത്. എന്നാൽ ഇനിയുള്ള ആക്രമണങ്ങൾ ഇങ്ങനെ ആവണമെന്നില്ല. തികച്ചും അപ്രതീക്ഷിതമായ സമയത്ത് ഇസ്രയേലിനുള്ളിൽ ഹമാസ് നടത്തിയ ആക്രമണം തന്നെ അതിനുദാഹരണമാണ്. ഒരു രഹസ്യാന്വേഷണ ഏജൻസിക്കും കണ്ടെത്താൻ കഴിയാത്ത ആ ആക്രമണം ആസൂത്രണം ചെയ്തതും Iran ആണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഇസ്രയേലും അമേരിക്കയും ഇനിയും ഭയക്കണം. അമേരിക്കൻ സൈനിക ശക്തിയുടെ വലിപ്പം കൊണ്ടും ഇസ്രയേലിന്റെ ടെക്നോളജി കൊണ്ടും മാത്രം ഒരു യുദ്ധവും പുതിയ കാലത്ത് ജയിക്കാൻ കഴിയില്ല. അമേരിക്കൻ ചേരിക്കെതിരെ ഒരു ലോക ചേരി തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ നയിക്കുന്നതാകട്ടെ ലോകത്തിന് ഏറ്റവും കൂടുതൽ ആണവായുധം കൈവശമുള്ള റഷ്യയാണെന്നതും ഓർത്തുകൊള്ളണം. കിം ജോങ് ഉന്നിന്റെ മിസൈലിനെ പേടിക്കുന്ന അമേരിക്കയ്ക്ക് റഷ്യയുടെ കൈവശമുള്ള ലോകത്തെ ഏറ്റവും നശീകരണ ശേഷിയുള്ള ആണവ മിസൈലായ സാത്താനെ തടയാനുള്ള ആരോഗ്യമുണ്ടോ എന്നത് അമേരിക്കൻ ചേരിക്ക് വേണ്ടി വാദിക്കുന്ന മാധ്യമങ്ങളും ചിന്തിക്കുന്നത് നല്ലതായിരിക്കും.